കൊടികുളം ഉണ്ടായിരുന്നു. മൈലമണ്ണി മംഗളയ്യമ്മ കൊടികുളം കൊടികുളം ഉണ്ടായിരുന്നു. സാറേ. ആ, ശരി സാറേ, ശരി ശരി. ആ, ഓ, ഓക്കെ സാറേ.
സൗകര്യമില്ല.
ഉം?
ഹലോ,
ആ,
എനിക്ക് രവി മാമ ഉണ്ടാ?
ലാൽ സാർ തോന്നുന്നു, ലാൽ സാർ തോന്നുന്നു.
ഏ
രണ്ടിലുണ്ട്, രണ്ടുണ്ട്.
അവിടെ പറ. ആ, വേണ്ട, ഇതിനകത്ത് ഹാളിനകത്താ ടവറിനകത്ത്.
ഇതൊരു കൈവെക്കണെന്തിനാ?
ആ, ഒന്നും കിട്ടില്ല, ഒരു അറ്റത്താ കിട്ടുന്നത്. ഇതാ അടച്ച് കിട്ടൂല. എന്റെ മോനെ, പുറത്തോട്ട് ഈ വലിയ പരിപാടിക്ക് പുറത്തിട്ടിരിക്കാനാ. ടി വി വേണ്ടേ? ടി വി വേണ്ടേ? ഇവിടെ ആരുമില്ല. എടാ, പുറത്തുനിന്നൊക്കെ സ്ഥലമില്ലല്ലേ.
കേറി.
വ്യക്തിത്വമായിട്ട് വളർന്ന് ഇന്ത്യ ഒട്ടാകെ ലോകമൊട്ടാകെ പന്തലിച്ച് നിൽക്കുന്ന വലിയ കലാകാരനായിട്ട് മാറിയിരിക്കുകയാണ് മോഹൻലാൽ. അദ്ദേഹത്തെ ഞാൻ സാദരം വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ അധ്യക്ഷൻ ശ്രീ ജി ആർ അനിൽ.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे ജയ ഹേ, ജയ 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 ഹേ.
വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ വിശിഷ്ട
വൃക്ഷമാകൂ, ഉദയരവി കിരണമായി തൊട്ടുണർത്തുന്നവർ, ഉയരങ്ങൾ താണ്ടുവാൻ ചിറകു നൽകുന്നവർ, ഉദയരവി കിരണമായി തൊട്ടുണർത്തുന്നവർ, ഉയരങ്ങൾ താണ്ടുവാൻ ചിറകു നൽകുന്നവർ.
Chief Secretary Shrimati Sarada Muraleedharan, Mathrubhumi Daily Managing Director Shri M V Shreyams Kumar. സംഗീത സമർപ്പണത്തോടുകൂടിയാണ് ഔപചാരിക സമ്മേളനം തുടങ്ങുന്നത്. ഇതൊരു മ്യൂസിക്കൽ ട്രിബ്യൂട്ടാണ്. പ്രവാസി ഗാനം രചിച്ച് ചിട്ടപ്പെടുത്തി ആലപിക്കുന്നത് ശ്രീ മുരുകൻ കാട്ടാക്കട, പ്രശസ്ത കവി. ഇതിന് ആവിഷ്കാരം നൽകിയിരിക്കുന്നത് ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ. ശ്രീ മുരുകൻ കാട്ടാക്കട.